അത് എനിക്ക് കഥ പറയാൻ പൊതുവേ ഇഷ്ടമാണ്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്നത് സൂരജേട്ടനാണ്. സൂരജേട്ടൻ എന്ന് പറയുന്നത് സൂരജ് ടോം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ആളാണ് മെഴുതിരി അത്താഴങ്ങൾ, Pa Va.
ആഹാ.
അതായത് എനിക്ക് എൻ്റെ കരിയറിലെ ഏറ്റവും ആദ്യത്തെ കരിയർ ബ്രേക്ക് കിട്ടുന്ന പാട്ട് എന്ന് പറയുന്നത് podi meesha mulakkana kaalam എന്ന് പറഞ്ഞ പാട്ടാണ്.
ആ. അതെ അതെ അതെ.
ആ പാട്ടുള്ളത് Pa Va എന്ന് പറഞ്ഞ ചിത്രത്തിലാണ്. അതിൻ്റെ സംവിധായകനാണ് സൂരജേട്ടൻ.
ഓക്കെ.
അപ്പം ഞങ്ങൾ അതെ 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 അതെ.
മുരളി ഗോപി അനൂപ് മേനോനുള്ള മൂവി.
അപ്പോൾ ആ സിനിമ എന്നുള്ളതല്ല, അതിന് അപ്പുറം ഒരു പരസ്യചിത്രങ്ങൾ ചെയ്യുന്ന സമയം തൊട്ടേ സൂരജേട്ടനും ഞാനൊക്കെ തമ്മിൽ അടുത്ത് ഇടപഴകും.
ഓക്കെ.
അപ്പോൾ സ്ഥിരമായിട്ട് എനിക്ക് ഈ കഥയൊക്കെ തോന്നിക്കഴിഞ്ഞാൽ വെറുതെ ബ്ലാ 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 പറയുന്ന അരങ്ങുകളാണതൊക്കെ.
ഓക്കെ.
അങ്ങനെ ഇരിക്കുമ്പോൾ മറ്റൊരു കഥയുടെ പുറകെ പോവായിരുന്നു ഞങ്ങൾ. ആ സമയത്താണ് കോവിഡും പ്രശ്നങ്ങളൊക്കെ വരുന്നത്.
ഓ.
അപ്പോൾ ഇത്തരത്തിൽ ഉള്ള അവസ്ഥയിൽ നമുക്ക് എങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പറ്റുമോ എന്താന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കയ്യിലുള്ളൊരു ത്രെഡ് ഞാൻ പറയുന്നത്. അങ്ങനെയാണ് കൃഷ്ണൻകുട്ടി പണി തുടങ്ങിയെന്ന് പറഞ്ഞ സിനിമയിലേക്ക് ഞാൻ എത്തുന്നത്. എഴുതുക എന്ന് പറയുന്നത് എനിക്ക് ചെറിയ അതൊന്നും എന്താ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒന്നല്ല. എൻ്റെ മനസ്സിൽ തോന്നുന്ന ചില കാര്യങ്ങൾ കുറിച്ചിടുന്നുള്ളതല്ലാതെ ഞാനങ്ങനെ കഥയെഴുത്തൊരു എന്താ പറയുക ഒരു പ്രൊഫഷനാക്കി എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ബേസിക്കലി മ്യൂസിക് തന്നെയാണല്ലേ?
അതെ അതെ അതെ. അപ്പോൾ ഇവരൊക്കെ കൂടി നമ്മളെ അത് ചെയ്യാൻ പറ്റും ചെയ്യ് എന്ന് പറഞ്ഞ് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ടും പുറകെ നിൽക്കുന്നതുകൊണ്ടൊക്കെയാണ് അത് സാധിച്ചെടുക്കാൻ പറ്റിയത്.
അതെ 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 അതെ. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ podi meesha mulakkana kaalam, ആ സോങ് എന്ന് പറയുന്നത് ഭയങ്കര വളരെ ആ ഒരു സമയത്ത് ഭയങ്കര ഹിറ്റായിരുന്നു.
ആ
അപ്പൊ ആ പാട്ട് എങ്ങനെയായിരുന്നു പിറന്നത്, എങ്ങനെയായിരുന്നു?
അതും ഈ പറഞ്ഞ മാതിരി എന്താ ചില നേരത്ത് ഞാനീ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണി അവസാനിപ്പിച്ച് തിരിച്ച് വേറെ വല്ലയിടമെങ്കിലും പോയാലോ എന്ന് ആലോചിക്കുന്നൊരു ഘട്ടമായിരുന്നു എൻ്റെ ലൈഫിൽ.
ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
അതായത് 2012 ഞാൻ Molly Aunty Rocks എന്ന് പറഞ്ഞ സിനിമ ചെയ്തതിന് ശേഷം ഞാൻ ചെയ്ത സിനിമകളും പാട്ടുകളൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ട് വർക്കാവണില്ല, ഒരു ശരിയാവണില്ല എന്ന് തോന്നിയ സമയത്ത് 2016 സൂരജേട്ടൻ തന്നെ ഇങ്ങനെ ഡിറക്റ്റ് ചെയ്യുന്ന മൂവി അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയാണ്.
ഉം ഉം ഉം. ഉം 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 ഉം. ഉം ഉം ഉം. ഉം. ഉം ഉം. ഓക്കെ.
അപ്പോൾ എന്നോട് പറഞ്ഞു പാട്ടില്ല, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നത്.
ഉം ഉം ഉം.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യാന്ന് പറഞ്ഞ് കഥ കേൾക്കണം. അപ്പോൾ കഥ കേൾക്കാൻ, അപ്പോൾ അവരുടെ കഥ പറയുന്ന രീതി ഭയങ്കര രസമായിരുന്നു.
ഉം.
അതായത് സ്ക്രിപ്റ്റ് തരുമ്പോൾ തന്നെ ഒരു സൈഡിൽ തിരക്കഥയുണ്ടാവും, മറ്റു സൈഡിൽ അതിൻ്റെ സ്റ്റോറി ബോർഡ് വരച്ചിട്ടുണ്ടാവും.
ഉം. അതെ.
അപ്പോൾ നമ്മളൊരു അമർചിത്രകഥ വായിക്കണ മാതിരിയാണ് ആ കഥ വായിക്കാൻ പറ്റുന്നത്.
ഉം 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 ഉം.
അത് വായിച്ച ആവേശത്തിൽ ഞാൻ തിരിച്ചെൻ്റെ റൂമിൽ പോയി കഴിഞ്ഞപ്പോൾ മലമൂട്ടിൽ നിന്നൊരു മാപ്പിള മാലാഖ പോലൊരു പെമ്പിള എന്ന് പറഞ്ഞ പഴയൊരു പാട്ടുണ്ട്, അതിൻ്റെയൊക്കെ റെഫറൻസുകൾ ഇങ്ങനെ അവിടെ പരാമർശിക്കപ്പെടുന്നുണ്ടായിരുന്നു.
ഉം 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 ഉം. ഉം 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 ഉം. ഉം ഉം. ഓക്കെ. ഉം ഉം.
അപ്പം ഞാനതൊക്കെ കേട്ടിട്ടാണ് വന്നത്.
ഉം.
അങ്ങനെ വീട്ടിൽ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ കമ്പോസ് ചെയ്തു. അപ്പോഴും പാട്ട് എനിക്കല്ല കേട്ടോ, പാട്ട് വേറെ ആരോ ആണ് ചെയ്യാതിരുന്നിരുന്നത്.
ആഹാ. ഓക്കെ. ആഹാഹാ.
അപ്പം ഞാൻ വേറൊരു പരസ്യത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി സൂരജേട്ടൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞൊരു പാട്ട് ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, കേട്ട് നോക്കൂ, എനിക്കറിയില്ല അത് വർക്കാവോ ഇഷ്ടപ്പെട്ടു എന്നില്ല അറിയില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം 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 ഉം.
കേട്ടറിഞ്ഞ പുള്ളി പറഞ്ഞു ഇത് നല്ലതാണ്, ഇത് നമുക്ക് എന്നാൽ പിന്നെ ആനന്ദ് തന്നെ പാട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. ആ ഒരു വിശ്വാസത്തിൻ്റെ മുകളിലാണ് ആ പാട്ട് സംഭവിച്ചത്.
ഓക്കെ.
അങ്ങനെയാണ് ആ പാട്ട് ഉണ്ടാവുന്നത്.
ആ, ഇപ്പൊ അടുത്തത് പിന്നെയും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
ആ ആ
അതെങ്ങനെ തോന്നുന്നു ആ ഒരു?
അല്ല, അത് എനിക്ക് തോന്നുന്നത് ആ സമയത്തൊക്കെ മലയാളത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അന്ന് ഇത്രയും യൂട്യൂബ് ട്രെൻഡിങ്ങോ ഇതൊന്നും നമ്മൾ നോക്കി വരുന്നൊരു സമയമല്ല.
ഉം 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 ഉം
അപ്പോൾ വൈറൽ ഹിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് എഴുതിയിരുന്നത്. പിന്നീട് എനിക്ക് തോന്നുന്നു ചില പാട്ടുകളെ നമുക്ക് ഈ മലയാളികൾക്ക് എപ്പോഴും കൊണ്ട് നടക്കാൻ പറ്റുന്ന ചില പാട്ടുകളായി മാറുക എന്ന് പറയുന്നത് സംഭവിക്കുന്ന കാര്യം അതുകൊണ്ടായിരിക്കാം.
ഉം ഉം. അതെ. ഉം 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 ഉം.
പിന്നെ എനിക്ക് തോന്നുന്നു ഈ പൊടിമീശ എന്ന് പറയുന്നത് ഒരു പ്രായമാണ്, അതൊരു വികാരമാണ്.
അതെ അതെ
ആ സമയത്തുണ്ടാവുന്ന പ്രണയവും കാര്യങ്ങളൊക്കെ എല്ലാവരിലും ഉണ്ടാവുന്നതാണ്.
അതെ അതെ അതെ.
അപ്പോൾ അത് റിഫ്ലക്റ്റ് ചെയ്യാൻ ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ അത് ഇനിയും തലമുറകൾ കഴിഞ്ഞാൽ ആ പാട്ട് നിൽക്കട്ടെ എന്നാണല്ലോ നമ്മളൊക്കെ എന്നെ പോലത്തെ ഒരാൾ ആഗ്രഹിക്കുക.
ആ ആ ആ. ഉം ഉം ഉം. അതെ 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 അതെ
അപ്പം അത് സംഭവിക്കട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കണേ.
അതെ അതെ.
അത് സന്തോഷം.
ഇപ്പൊ പലരും ഇപ്പോഴുള്ള ഒരു ജനറേഷനിലെ ആളുകൾ പറയും, ഇപ്പൊ പഴയ പാട്ടുകൾ ഇപ്പോഴും ഓർമ്മിച്ച് വെക്കുന്നുണ്ട്, ഇപ്പോഴത്തെ പാട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം കേൾക്കും, അത് കേട്ട് മറക്കും എന്നുള്ളൊരു പ്രവണതയാണുള്ളത്.
ആ ഉം.
ആ ഒരു കാര്യത്തിനെ പറ്റി സാറിന് എന്താ പറയാനുള്ളത്?
ഉം. ഇല്ല, അതായത് നമുക്ക് പ്രിയപ്പെട്ടതിനെയൊക്കെ നമ്മൾ ഓർക്കും.
ഉം
അപ്പോൾ ആ പ്രിയപ്പെട്ടത് എന്താന്നുള്ളതാണ്. ഇപ്പം എൻ്റെ അച്ഛൻ്റെ തലമുറയ്ക്ക് പ്രിയപ്പെട്ടതല്ല എനിക്ക്, അതല്ല അടുത്ത തലമുറയ്ക്ക്.
ഉം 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 ഉം
അതിന് നമ്മൾ വാശി പിടിക്കൊന്നും വേണ്ട.
ഉം ഉം.
ഇതൊക്കെ പ്രിയപ്പെട്ടതാവണം നിർബന്ധമൊന്നുമില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ ആ പ്രിയപ്പെട്ടത് എന്ന് പറയുന്നത് വളരെ പേഴ്സണലാണ്. എനിക്ക് തോന്നുന്നു പാട്ടുകൾ എല്ലാ വ്യക്തികൾക്കും പേഴ്സണലാണ്.
ഓക്കെ. സത്യം.
നമ്മൾ കേട്ട് കഴിയുമ്പോൾ നമ്മളിരിക്കുന്ന മാനസികാവസ്ഥയ്ക്ക് അനുസരിച്ചാണ് പാട്ട്.
അതെ
അപ്പോൾ നമ്മളിരിക്കുന്ന അവസ്ഥയ്ക്ക് അനുസരിച്ച് കേൾക്കാനാണ് നമുക്കിഷ്ടം.
അതെ
അപ്പോൾ ചില വരികൾ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റായി മാറും.
അതെ
അത് ചിലപ്പോൾ നമ്മുടെ ജീവിതകാലം മുഴുവൻ ആ വരി കൊണ്ട് നടക്കും.
അതെ
അപ്പോൾ അത് വളരെ വ്യക്തിപരമാണ്. എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല അത് ഇന്ന കാലം കഴിയുമ്പോൾ ഈ സമയത്തെ പാട്ടുകളൊന്നും സജീവമല്ല എന്നോ അല്ലെങ്കിൽ ഇനി ഓർക്കില്ല എന്നോ അങ്ങനെയൊന്നും തോന്നണില്ല. അത്
അതെ.
ഞാൻ കമ്പ്യൂട്ടർ തൊടുന്നത് എൻ്റെ പ്രീ ഡിഗ്രി കാലത്ത് അല്ലെങ്കിൽ +2 കാലത്താണ്.
ഉം ഉം ഉം.
അത് വിചാരിച്ചിട്ട് അടുത്ത തലമുറയോട് ഞാൻ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് പരാമർശിക്കുന്ന പോലെ ആയിരിക്കും.
അതെ
അവർ ജനിച്ച ഉടനെ ഐഫോണും ഐപാഡുമായിട്ടാണ് വരുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അത് വ്യത്യാസമുണ്ട്.
അതെ അതെ അതെ.